നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
ഓസ്ട്രേലിയയിൽ നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് ആവശ്യങ്ങൾക്ക് നിയർ എസ്റ്റേറ്റ് ഡോട്ട് കോം. വീട് വാങ്ങാനും വിൽക്കാനും സഹായം, ലാൻഡ് വാങ്ങാൻ മാർഗനിർദ്ദേശങ്ങൾ, ബാങ്ക് ലോൺ ലഭിക്കാൻ സഹായം, കൺവെൻസിംഗ് സേവനങ്ങൾ. Near estate dot com.
രാജ്യത്ത് ബാങ്കിംഗ് പലിശ നിരക്ക് കുറച്ച് റിസർവ് ബാങ്ക് ഓഫ് ഓസ്ട്രേലിയ. മൂന്ന് പോയിന്റ് എട്ട് അഞ്ച് ശതമാനത്തിൽ നിന്നും മൂന്ന് പോയിന്റ് ആറ് ശതമാനത്തിലേക്കാണ് പലിശ നിരക്ക് കുറച്ചത്. ആറ് മാസത്തിനിടെ ഇത് മൂന്നാം തവണയാണ് ആർ ബി ഐ പലിശ നിരക്ക് കുറയ്ക്കുന്നത്. രണ്ട് ദിവസമായി നടന്ന സുപ്രധാന ബോർഡ് യോഗത്തിന് പിന്നാലെയാണ് പലിശ നിരക്ക് കുറയ്ക്കുന്ന തീരുമാനം പ്രഖ്യാപിച്ചത്. പാലസ്തീനിൽ നിന്നും ഹമാസിനെ ഒഴിവാക്കാമെന്ന് പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ്. പാലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുമെന്ന തന്റെ സർക്കാരിന്റെ ഉറപ്പ് വിശദീകരിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇസ്രായേലികൾക്കും പാലസ്തീനുകൾക്കും ഇടയിൽ നിരവധി നിരപരാധികളുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ സംഘർഷത്തിന് ഒരു പരിഹാരം ആവശ്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ ഓസ്ട്രേലിയയുടെ പ്രഖ്യാപനത്തെ വിമർശിച്ചുകൊണ്ട് ഇസ്രായേൽ ബെഞ്ചമിൻ നെതന്യാഹു വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. മുൻ എം പി ഗാരറ്റ് വാർഡിന്റെ രാജിയെ തുടർന്ന് കിയാമയിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. സെപ്റ്റംബർ പതിമൂന്ന് ശനിയാഴ്ച N S W South Coast നിയോജക മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കും. എൻ എസ് ഡബ്ല്യു ഇലക്ടറൽ കമ്മീഷനിൽ നിന്ന് ലഭിച്ച നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് തീയതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബലാത്സംഗ കേസിൽ ശിക്ഷിക്കപ്പെട്ടതോടെയാണ് ഗാരറ്റ് വാർഡ് പാർലമെന്റിൽ കഴിഞ്ഞ ആഴ്ച രാജി പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി പതിമൂന്നിലും പതിനഞ്ചിലും രണ്ട് യുവാക്കൾ ഉൾപ്പെട്ട ബലാത്സംഗത്തിനും മൂന്ന് അസഭ്യ ആക്രമണങ്ങൾക്കും കിയാമ അംഗമായ ഗാരറ്റ് വാർഡ് കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. രാജ്യത്തെ എല്ലാ കുട്ടികൾക്കും കുറഞ്ഞ നിരക്കിൽ ചൈൽഡ് കെയർ ഉറപ്പുവരുത്തുവാൻ പദ്ധതിയുമായി സർക്കാർ. ഇതിനായുള്ള സമ്പൂർണ്ണ പദ്ധതി രൂപകൽപ്പന ചെയ്യുവാനായി കൺസൾട്ടിംഗ് ഭീമനായ ഡിലോയിറ്റിനെ സർക്കാർ ചുമതലപ്പെടുത്തി. ഇതുമായി ബന്ധപ്പെട്ട ഗവേഷണത്തിനായി പത്ത് പോയിന്റ് നാല് മില്യൺ ഡോളർ തുകയാണ് ചെലവഴിക്കുക. കുട്ടികൾക്കായുള്ള വിദ്യാഭ്യാസ സമ്പ്രദായത്തിലെ നിലവിലെ സാഹചര്യങ്ങൾ പഠിക്കുകയും ഭാവിയിലേക്ക് വേണ്ട മാറ്റങ്ങൾ നിർദ്ദേശിക്കുവാനും പഠന റിപ്പോർട്ട് വഴി സാധിക്കുമെന്നാണ് സർക്കാർ വിലയിരുത്തൽ. ഓസ്ട്രേലിയൻ അണ്ടർ നയൻറ്റീൻ ടീമിൽ ഇടം നേടി മലയാളി വിദ്യാർത്ഥി ജോൺ ജെയിംസ്. നേഴ്സ് ദമ്പതിമാരായ വയനാട് പുൽപ്പള്ളി മുള്ളൻകൊല്ലി കുരിശിങ്കൽ വീട്ടിൽ ജോമേഷ് സ്മിത എന്നിവരുടെ മൂത്ത മകനായ ജോൺ ജെയിംസ് നിലവിൽ മക്വറി യൂണിവേഴ്സിറ്റിയിലെ സ്പോർട്സ് സയൻസിലെ ഒന്നാം വർഷ വിദ്യാർത്ഥിയാണ്. സെപ്റ്റംബർ ഇരുപത്തി ഒന്ന് മുതൽ ഒക്ടോബർ പത്ത് വരെ ഇന്ത്യക്കെതിരെ നടക്കാനിരിക്കുന്ന മൂന്ന് ഏകദിനങ്ങളിലും രണ്ട് ടെസ്റ്റിലും ജോൺ ഫസ്റ്റ് ഇലവനിൽ ഉണ്ടാകും. ബ്രിസ്ബെയിനിലും മക്കിയയിലുമായാണ് മത്സരങ്ങൾ അരങ്ങേറുക. മെൽബൺ ഡിസ്ട്രിക്ട്സ് യുണൈറ്റഡ് ക്രിക്കറ്റ് ക്ലബിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷം ഈ വരുന്ന ഓഗസ്റ്റ് പതിനാറ് ശനിയാഴ്ച നടക്കും. നീണ്ട ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കുന്ന ക്ലബിന്റെ വാർഷികം വിപുലമായി ആഘോഷിക്കുവാനാണ് സംഘാടകരുടെ തീരുമാനം. മുൻ ഓസ്ട്രേലിയൻ അന്താരാഷ്ട്ര ക്രിക്കറ്റർ മൈക്കൽ ബെവൻ, മുൻ ശ്രീലങ്കൻ അന്താരാഷ്ട്ര ക്രിക്കറ്റർ സഞ്ജീവ വീരസിംഗെ എന്നിവർ ചടങ്ങിൽ വിശിഷ്ടാതിഥികളായി പങ്കെടുക്കും. ഗോൾഡൻ കാസിൽ ഫംഗ്ഷൻ സെന്റർ, സോമർവില്ല റോഡിൽ വൈകുന്നേരം ആറു മണി മുതലാണ് പരിപാടികൾക്ക് തുടക്കമാവുക.
ബെൻഡിഗോ സോഷ്യൽ ക്ലബ് കുട്ടികൾക്കായി ഒരുക്കുന്ന സോക്കർ ടൂർണമെന്റ് അടുത്ത മാസം നടക്കും. Under sixteen, under fourteen, under twelve, under ten, under eight എന്നിങ്ങനെ വിഭാഗങ്ങളിലായി മത്സരങ്ങൾ നടക്കും. മത്സരത്തിൽ പങ്കെടുക്കുവാൻ താൽപര്യമുള്ളവർക്ക് ക്ലബിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. സെൻട്രൽ വിക്ടോറിയയിൽ കുട്ടികൾക്കായി മലയാളി സംഘടന ഒരുക്കുന്ന ഏറ്റവും വലിയ ടൂർണമെന്റായി ഇത് മാറുമെന്നാണ് സംഘാടകരുടെ പ്രതീക്ഷ. കോതമംഗലത്തെ പെൺകുട്ടിയുടെ ആത്മഹത്യയിൽ എൻ ഐ എ അന്വേഷണം ആവശ്യപ്പെട്ട് പെൺകുട്ടിയുടെ മാതാവ് മുഖ്യമന്ത്രിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കും ഇത് സംബന്ധിച്ച് കത്തയച്ചു. കേരള പോലീസ് ചുമത്തിയത് ദുർബല വകുപ്പുകൾ എന്നാണ് കുടുംബത്തിന്റെ ആരോപണം. നിർബന്ധിത മതപരിവർത്തനത്തിൽ മതതീവ്രവാദ ഭീകര സംഘടനകളുടെ പങ്കാളിത്തമുള്ളതായി സംശയിക്കുന്നതായി കുടുംബം വ്യക്തമാക്കി. ക്യാമ്പസുകളിൽ വിഭജന ഭീതി ദിനം ആചരിക്കണമെന്ന നിർദ്ദേശം കേരള സർവകലാശാല മയപ്പെടുത്തിയതിന് പിന്നാലെ പുതുക്കിയ ഉത്തരവിറക്കിയ സർവകലാശാല കോളേജ് ഡെവലപ്മെന്റ് ഡയറക്ടർ സ്ഥാനമൊഴിഞ്ഞു. ഇടത് അധ്യാപക സംഘടനയുടെ മുൻ അധ്യക്ഷൻ കൂടിയായ ഡോക്ടർ ബിജുവാണ് രാജിവെച്ചത്. ഓഗസ്റ്റ് പതിനാല് വിഭജന ഭീതി ദിനമായി എല്ലാ കോളേജുകളിലും ആചരിക്കണമെന്നാണ് ആദ്യ ഉത്തരവെങ്കിൽ പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട തീരുമാനം അതത് കോളേജുകൾക്ക് എടുക്കാമെന്ന് ചൂണ്ടിക്കാട്ടി പുതിയ ഉത്തരവ് ഇറക്കിയിരുന്നു. ആധാർ കാർഡ് പൌരത്വത്തിന്റെ നിർണായക തെളിവായി കണക്കാക്കാനാവില്ലെന്ന വാദം ശരിയെന്ന് സുപ്രീംകോടതി. ഇക്കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലപാട് ശരിയാണെന്നും സുപ്രീംകോടതി വ്യക്തമാക്കി. ആധാർ കാർഡിൽ പരിശോധന വേണ്ടിവരുമെന്നും വാക്കാൽ നിർദ്ദേശിച്ചു. വോട്ട് ചോർന്ന ആരോപണത്തിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വിമർശനവുമായി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ദേശീയതലത്തിൽ നിരവധി സീറ്റുകളിൽ ഇത്തരത്തിൽ വോട്ട് മോഷണവും ഉണ്ടായിട്ടുണ്ടെന്നും അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനും അറിയാവുന്ന കാര്യമാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.